Hi, good morning. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമുക്ക് ഓരോ ദിവസവും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ലഭിക്കുന്നത്, നമ്മുടെ ജീവിതത്തിൽ കിട്ടുന്ന അതൊരു ചാൻസാണ്. നമ്മുടെ ജീവിതത്തിൽ കിട്ടുന്ന ആ ഒരു അവസരം എന്തിനാണെന്ന് ചോദിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മാറ്റങ്ങൾ വരുത്താനാണ്. നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് മാറ്റങ്ങൾ വരുത്തണോ വേണ്ടായോ എന്ന് തീരുമാനിക്കുന്നത് നമ്മളാണ്. നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ ഈ ഭൂമിയിൽ നമുക്ക് ജീവിക്കാൻ കിട്ടിയിരിക്കുന്ന ഒരു അവസരം അത് എങ്ങനെ ജീവിക്കണം, നന്നായി ജീവിച്ച് മറ്റുള്ളവർക്ക് സന്തോഷം കൊടുത്ത് ജീവിക്കണോ അതോ മറ്റുള്ളവർക്ക് ദുഃഖം കൊടുത്ത് ജീവിക്കണോ മറ്റുള്ളവരെ വേദനിപ്പിച്ച് ജീവിക്കണോ തീരുമാനിക്കേണ്ടത് നമ്മളാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഓരോ ദിവസം നമുക്ക് ഓരോ ചാൻസാണ് കിട്ടുന്നത്. നമ്മൾ ഇന്ന് നേരം വെളുത്ത് നമ്മൾ എഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ദൈവം തന്ന ഒരു ദാനമാണ്. ഈ ദിവസം നമ്മുടെ ജീവിതത്തിൽ എന്ത് മാറ്റം വരുത്താൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കുന്നത്. ജീവിതം എന്ന് പറയുന്നത് പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മളിൽ നിന്ന് എന്തെങ്കിലും തെറ്റ് സംഭവിക്കുന്ന സമയത്ത് അതിൽ നിന്ന് ഒളിച്ചോടുകയല്ല വേണ്ടുന്നത്. അതിനെ നമ്മൾ അക്സെപ്റ്റ് ചെയ്തിട്ട് നമ്മൾ മുന്നോട്ട് ജീവിച്ചു കഴിഞ്ഞാൽ നമുക്ക് മുന്നോട്ട് ജീവിക്കാനുള്ള വഴി തുറന്നു കിട്ടുകയും ചെയ്യും. അതുകൊണ്ട് പ്രശ്നങ്ങളെ പേടിച്ച് നമ്മൾ ജീവിതത്തിൽ നമ്മൾ മാറി നിൽക്കുകയല്ല വേണ്ടുന്നത്. അതിനെ ഫേസ് ചെയ്തിട്ട് മുന്നോട്ട് ജീവിക്കാനാണ് നമ്മൾ നോക്കേണ്ടുന്നത്. ഒരാളിൽ നിന്ന് എന്തെങ്കിലും പ്രതീക്ഷിക്കുന്നതും ഒരാളുടെ മേളിൽ വെച്ചേക്കുന്ന വിശ്വാസവും ശരിയല്ല എന്നുള്ളതല്ല, നമ്മൾ ആരിൽ വിശ്വസിക്കണം, ആരിൽ നിന്ന് എന്ത് പ്രതീക്ഷിക്കണം എന്നുള്ളതാണ് നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടുന്നത്. നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്ന ആൾക്കാരിൽ നിന്ന് മാത്രം നമ്മൾ പ്രതീക്ഷിക്കുക. അതുപോലെ തന്നെ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ആൾക്കാരെ മാത്രം വിശ്വസിക്കുക. അല്ലാത്ത ആൾക്കാരിലെല്ലാം കുറച്ച് അകലം പാലിക്കുക. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെ ഒരു അകലം പാലിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒരുപാട് സങ്കടപ്പെടേണ്ടി വരത്തില്ല. നമ്മളൊന്ന് തിരിച്ചറിഞ്ഞ് നമ്മൾ മുന്നോട്ട് ജീവിച്ചാൽ മതി. അപ്പോൾ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് സക്സസ് നേടാൻ പറ്റും. അതുപോലെ തന്നെ എത്രയോ മനുഷ്യർ ബന്ധങ്ങളുടെയും കടപ്പാടിൻ്റെയൊക്കെ മുന്നിൽ അവരവരുടെ സ്വന്തം ജീവിതം വരെ മറന്ന് ജീവിച്ചിട്ട്, അതുപോലെ തന്നെ അവരുടെ ഉള്ളിൽ എത്ര സങ്കടം ഉണ്ടെങ്കിലും അത് പുറത്ത് കാണിക്കാതെ ആ വേദനകളെല്ലാം ഒരു പുഞ്ചിരിയോടെ നേരിടുന്ന എത്രയോ ആൾക്കാരുണ്ട്. പക്ഷേങ്കിൽ അവരുടെ ജീവിതമൊക്കെ ഉണ്ടല്ലോ, ഒരു പ്രായം കഴിഞ്ഞ് കഴിയുമ്പം മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ചെങ്കിലും അവരുടെ ഒരു വാർദ്ധക്യമാവുന്ന സമയത്ത് അവർ ഒരുപാട് കഷ്ടപ്പെടാറുണ്ട്. എല്ലാവരും ഇല്ല കേട്ടോ, കുറച്ച് ആൾക്കാരൊക്കെ അവരുടെ ജീവിതം മറ്റുള്ളവർക്ക് വേണ്ടി മാറ്റി വെച്ചിട്ടും ആർക്ക് വേണ്ടി മാറ്റി വെച്ചോ ആൾക്കാർ തിരിഞ്ഞു നോക്കാത്ത എത്രയോ മനുഷ്യർ ഈ ഭൂമിയിലുണ്ടെന്നറിയാമോ? എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് അവരുടെ ജീവിതം അവർ ആ ഒരു ആരോഗ്യത്തോടെ ഇരുന്ന സമയത്ത് അവർ ചിന്തിച്ചത് അവരുടെ കുടുംബത്തെക്കുറിച്ചും അവരുടെ ചുറ്റുമുള്ള ആൾക്കാരെ കുറിച്ചാണ് അവർ ചിന്തിച്ചത്. അവർ അവർക്ക് വേണ്ടി ജീവിച്ചില്ല. മനസ്സിലായില്ലേ? അവർ അവർക്ക് വേണ്ടി ജീവിക്കാൻ മറന്നിട്ട് അവസാനം അവരൊരു വാർദ്ധക്യത്തിലെത്തുമ്പോൾ അവർ പലവിധ പ്രയാസങ്ങളും ഭാരങ്ങളും നേരിടുന്ന സമയത്ത് അവർക്കൊരു സഹായത്തിന് പോലും ഒരു മനുഷ്യരില്ലാത്ത അവസ്ഥകൾ ഒരുപാട് പേര് അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയുന്നത്, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ബന്ധങ്ങൾക്കൊക്കെ വില കൊടുക്കണ്ടെന്നല്ല പറയുന്നത്, എന്നാൽ ഈ ഇടയ്ക്കെങ്കിലുമൊക്കെ നമുക്ക് വേണ്ടി ഒന്ന് ജീവിക്കാൻ പരിശ്രമിക്കണമെന്ന് പറയുന്നത്. എല്ലാവരും ഈ ഭൂമിയിൽ വരുന്നത് ഒന്നുമില്ലാതെയാണ് വരുന്നത്. ഒന്നുമില്ലാതെ ഈ ഭൂമി വന്നു കഴിഞ്ഞിട്ട് നമുക്ക് എന്തൊക്കെയോ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം സാധിക്കാൻ വേണ്ടി നമ്മൾ കുറേ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് കുറേ സമ്പാദ്യമൊക്കെ സമ്പാദിച്ചെല്ലാം ആയി കഴിയുമ്പോൾ നമ്മളൊന്നെങ്കിൽ വാർദ്ധക്യത്തിലെത്തുന്നു, അല്ലെങ്കിൽ രോഗിയായി മാറുന്നു. അങ്ങനെ കുറേ നാൾ ഈ ഭൂമിയിൽ ജീവിക്കുന്ന അവസാനം പിന്നെയും തിരിച്ച് നമ്മൾ വന്ന ഇടത്തിലേക്ക് തിരിച്ചു പോകുന്നു. പക്ഷേങ്കിൽ നമ്മൾ ഈ സമ്പാദിച്ചത് മുഴുവൻ ഈ ഭൂമി ഉപേക്ഷിച്ചിട്ടാണ് നമ്മൾ പോകുന്നത് അല്ലേ? നമുക്ക് പോകുമ്പോൾ ഒന്നും കൊണ്ടുപോകാൻ പറ്റുന്നില്ല. പക്ഷേങ്കിൽ ഏതെങ്കിലും മനുഷ്യൻ അതേപ്പറ്റി ചിന്തിക്കുന്നുണ്ടോ? ഒന്നുമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അവരുടെ സന്തോഷത്തിനും സുഖത്തിനും ലാഭത്തിനും വേണ്ടിയിട്ട് സ്വന്തം സഹോദരങ്ങളെ വരെ തള്ളിക്കളയുന്ന മനുഷ്യരായിരുന്നു ഭൂമിയിലുള്ളത്. എന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വാർത്ഥത ഒന്ന് മാത്രമാണ്.
ഈ സ്വാർത്ഥത എന്ന് പറയുന്നൊരു കാര്യം മനുഷ്യൻ്റെ ഇടയിൽ ഇല്ലായിരുന്നെങ്കിൽ ഒരിക്കലും ബന്ധങ്ങൾ ഇത്രത്തോളം തകർന്നു പോകത്തില്ലായിരുന്നു. പണ്ടത്തെ പോലെ എത്ര നന്നായിട്ട് ബന്ധങ്ങൾ മുന്നോട്ട് നിലനിന്നേനെന്നറിയാമോ? ജീവിതം എന്ന് പറയുന്നത് അത്ര സുലഭമായിട്ട് പോകുന്നൊരു കാര്യമല്ല. ജീവിതം എന്ന് പറയുന്നത് സന്തോഷവും അതുപോലെ തന്നെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഇടകലർന്നതാണ് ജീവിതം എന്ന് പറയുന്നത്. പക്ഷേ എങ്കിൽ നമ്മുടെ ജീവിതത്തിൽ സന്തോഷമായാലും ദുഃഖമായാലും അതിൽ നിന്ന് നമുക്ക് കിട്ടുന്നൊരു അഡ്വാൻറ്റേജ് വേറൊന്നുമല്ല. സന്തോഷത്തിൽ നിന്നായാലും ദുഃഖത്തിൽ നിന്നായാലും നമ്മൾ പുതിയ പാഠങ്ങൾ പഠിക്കുന്നുണ്ട്. ശരിയല്ലേ? നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സന്തോഷം വന്നു കഴിഞ്ഞാലും ആ ജീവിതത്തിലൂടെ നമ്മൾ എന്ത് പഠിച്ചു, ദുഃഖം വന്നു കഴിഞ്ഞാൽ ആ ജീവിതത്തിലൂടെ നമ്മുടെ ജീവിതത്തെ നമുക്ക് പുതിയ വഴിയിലൂടെ എങ്ങനെ കൊണ്ടുപോകാൻ പറ്റും എന്നുള്ള കാര്യങ്ങൾ നമ്മൾ പഠിക്കുന്നുണ്ട്. ശരിയല്ലേ പറയുന്നത്? അതുകൊണ്ട് ജീവിതം എന്ന് പറയുന്നത് അത്ര സുലഭമായിട്ടുള്ള കാര്യമല്ല. സങ്കടവും വിഷമവും ഒക്കെ ഉണ്ടാവും. അതിനെയൊക്കെ അക്സെപ്റ്റ് ചെയ്തിട്ട് മുന്നോട്ട് ജീവിക്കുമ്പോഴാണ് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നല്ലൊരു പോരാളിയായിട്ട് മുന്നോട്ട് വരുന്നത്. അല്ലാതെ ജീവിതത്തിൽ തോറ്റോടുന്നവരല്ല. ജീവിതത്തിൽ എപ്പോഴും പ്രശ്നങ്ങളെ നേരിട്ട് അഭിമുഖീകരിച്ച് മുന്നോട്ട് വരുന്നവർ തന്നെയാണ് വിജയികൾ. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സ്ട്രോങ് ആകുന്നത് എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓരോ പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ വന്ന് അതിനെയൊക്കെ ഫേസ് ചെയ്ത് അതിൻ്റെ ആ ഒരു എൻഡിങ് മൂമെൻറ്റിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഇതെല്ലാം കഴിഞ്ഞു, ഞാൻ അനുഭവിച്ച് ഇന്ന് ജീവിതത്തിൽ ഇതിൽ നിന്ന് എനിക്കൊരു മോചനം കിട്ടി എന്നുള്ളൊരു സമാധാനത്തോടെ ആയിരിക്കും ചിലപ്പോൾ ആ ദിവസങ്ങൾ അവസാനിക്കുന്നത്. നമുക്കിന്ന് പ്രശ്നങ്ങളും പ്രയാസങ്ങളും വന്നാലും നമ്മുടെ മനസ്സിനകത്ത് എപ്പോഴും ഒരു പോസിറ്റീവ് ചിന്ത ഉണ്ടാവണം. ഒരു പോസിറ്റീവ് ചിന്ത ഉണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് നാളെ എനിക്ക് അവസരങ്ങളുണ്ട്, എൻ്റെ ജീവിതത്തിൽ നാളെ സക്സസ് ഉണ്ടാവും എന്നുള്ള ഈ പോസിറ്റീവ് ചിന്ത നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ നമുക്ക് എന്തിനെ നേരിടാനുള്ള ശക്തി നമുക്ക് കിട്ടും. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ ഈ പറഞ്ഞു തന്ന കാര്യങ്ങളൊക്കെ ഒരുപാട് ഉപകാരപ്പെടട്ടെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.